എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ ഒരു നമ്മൾ സൂപ്പർ ടേസ്റ്റിയായ ഒരു വഴുതന മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു വഴുതനങ്ങ മസാലയാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇപ്പോൾ കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്.
നമുക്ക് ആദ്യം തന്നെ പാത്രത്തിലേക്ക് ഇത് ഇത്രയും നിലക്കടല എടുക്കാം.
ഇനി നമുക്കടുത്തത് വേണ്ടത് മല്ലിയാണ്. അതിന് പാവ് കപ്പ് മതി കേട്ടോ. അതിലൊരു കാ ഭാഗം മല്ലി എടുത്താൽ മതി. കടല ഒരു കപ്പാണ് എടുത്തത്, അതിൻ്റെ കാ ഭാഗം മല്ലി എടുത്താൽ മതി കേട്ടോ.
നമുക്ക് ഒരു അഞ്ച് അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് വെളുത്തെള്ളാണ്. ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വെളുത്തെള്ള് ചേർക്കുന്ന ഒരു കപ്പ്, ആ കടലേൻ്റെ അതേ അളവിൽ ഞാൻ വെളുത്തെള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് കൊട്ടത്തേങ്ങ കൊപ്രയാണ് എടുക്കുന്നത് കേട്ടോ. ഞാനിത് ഉണക്ക കൊപ്ര, നമുക്ക് ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് നമ്മൾ തേങ്ങാപ്പൊടിയില്ലേ, അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിതാ ഇത് ഒരു കപ്പാണ് എടുക്കുന്നത്.
നമുക്കതിലേക്ക് ഇതാ ഒരു രണ്ട് പട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു നാല് ഗ്രാമ്പു എടുക്കുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. കുറച്ച് ഓയിലൊന്നും ഇല്ലാണ്ട് ഇതെല്ലാം ഒന്ന് കുറച്ച് ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിങ്ങനെ വറുത്തെടുക്കണേ. നമ്മളെ എന്താ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വറുത്ത് വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് ഒരു മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സി ജാറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചെടുക്കാം. എന്താ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇതുപോലത്തെ കുറച്ച് വലിപ്പമുള്ള ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാന്ന് കേട്ടോ ചെയ്യുന്നത്. മാറ്റി കൊടുക്കണേ. ഇനി നമുക്ക് വേറെ ഐറ്റംസും കൂടെ അരച്ചെടുക്കാനുണ്ട് കേട്ടോ. ഇത് ആദ്യം പൊടിച്ചതെല്ലാം കടലയെല്ലാം കുറച്ച് അരയാകുമ്പം ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ ചെറുതിലിട്ടിട്ട് പൊടിച്ചിട്ട് വലുതിലേക്ക് മാറ്റില്ലാന്ന് ജാറിലേക്ക് മാറ്റി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സാധാരണ മുളക് പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ എന്താ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിക്ക് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ അതുപോലെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് പുതിനയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനൊരു ആറേഴ് വെളുത്തുള്ളി അല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനത് തൊലി കളഞ്ഞിട്ടൊന്നുമില്ല, അത് കഴുകിയെടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇതേപോലത്തെ ഒരു കഷ്ണം ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സവാളയാണ് കേട്ടോ, മീഡിയം സൈസാണ്, അത് നാലായിട്ട് ഞാൻ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടി ഇത് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളവും ചേർത്തിട്ട് അരച്ചെടുക്കാം. വെള്ളം കാണി ഒഴിക്കാൻ മറന്നു കേട്ടോ. എന്താ വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ഞാനിതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഇതുപോലത്തെ പച്ച വഴുതനങ്ങയാണ് എടുത്തത് കേട്ടോ. വഴുതനങ്ങ ഇങ്ങനെ അതിൻ്റെ തണ്ടടക്കം വേണം കേട്ടോ, ഇതടക്കം വേണം. ഫുള്ള് കട്ട് ചെയ്യണ്ട കേട്ടോ. ഇങ്ങനെ ഉണ്ടല്ലേ നാലായിട്ടിങ്ങനെ കട്ട് ചെയ്യാം. മൊത്തം കട്ട് ചെയ്യണ്ട കേട്ടോ, ഇവിടെ കട്ട് ചെയ്യണ്ട. ഇതിങ്ങനെ വേണം കേട്ടോ, വാല് വേണം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് മാറും. ആ വെള്ളത്തിലിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് മൊത്തം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മൊത്തം ചെയ്തെടുക്കട്ടെ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയല്ല, ഞാൻ ഓയിലാണ് എടുത്തത് കേട്ടോ. ഓയിലിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ബിരിയാണി ഇലയാണ് ഇട്ട് കൊടുക്കാം നമുക്ക്.
ഇങ്ങനെ മുറിച്ച് വെച്ച വഴുതിനയില്ലേ, വഴുതിന ഇങ്ങനെ ഇതിൽ മുക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മുക്കിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇന്നെടുക്കുക, ഇങ്ങനെ മുക്കുക, മൊത്തം മുക്കണം കേട്ടോ. ഉള്ളിലോളെത്തണം മസാല എല്ലാം ഉള്ളിലെല്ലാം എടുക്കുക. ഇങ്ങനെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് വേവ് വേവട്ടെ. ഇനി ബാക്കി മസാല ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് മൂടി വെക്കാം കേട്ടോ.
സിമ്മിൽ വെച്ചാൽ മതിയാ, അല്ലെങ്കിൽ പെട്ടെന്ന് മസാല കരിഞ്ഞു പോകും കേട്ടോ. കിടക്കൊന്ന് മൂടി തുറന്ന് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റിക്കൊടുക്കാം കേട്ടോ. കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് നമ്മൾ മസാലയില്ലേ, ബാക്കിയുള്ള മസാലയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സി കഴുകിയ വെള്ളമായിരുന്നു, പിന്നെ ബൗള് കഴുകിയ വെള്ളം എല്ലാം കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ സമയം ഒന്ന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന് കേട്ടോ. എന്റെ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, ഉപ്പിട്ട് കൊടുത്തിന്. ഇനി നമുക്കിത് ഇച്ചിരി മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. കുറച്ച് തീ കൂട്ടണം കേട്ടോ. കിടക്ക് വന്ന് തുറന്ന് ഇങ്ങനെ നോക്കണം കേട്ടോ. നമ്മുടെ കറി ഏകദേശമായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല എണ്ണയൊക്കെ തിളഞ്ഞ് വന്ന് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് മിനിറ്റ് മൂടി വെക്കാം. എന്താ നമ്മൾ നല്ല അടിപൊളി വഴുതന മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഇത് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഒക്കെ ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടിരുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായ നമ്മുടെ വഴുതനങ്ങ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. Bye, thanks for watching.